അടുത്തത് മിഥുനക്കൂറാണ്. ജമിനി മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര പുണർതത്തിൻ്റെ മുക്കാൽ, അതായത് ഒന്നും രണ്ടും മൂന്നും പാദങ്ങൾ ചേർന്നതാണ് മിഥുനക്കൂറ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ രണ്ടിൽ വ്യാഴം, മൂന്നിൽ ശിഖി അതായത് കേതു, അഞ്ചിൽ ഗുളി, അഞ്ചിൽ ശുക്രൻ, ആറിൽ സൂര്യനും കുജനും ബുധനും, ഒമ്പതിൽ രാഹുവും പത്തിൽ ശനിയുമാണ്. അവരുടെ കരിയർ, ജോലി, ബിസിനസ് സംബന്ധമായിട്ടുള്ള നൂതനമായിട്ടുള്ള ആശയ സൃഷ്ടിക്ക്, പുതിയ ആശയങ്ങളുണ്ടാക്കുക, പുതിയ പദ്ധതികളുണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള കാലമാണ്. എന്നാൽ തീരുമാനം എടുക്കുമ്പോൾ ഒരു ശ്രദ്ധിച്ച് തീരുമാനം എടുക്കാൻ പാടുള്ളൂ. കർമ്മപരമായിട്ടുള്ള ചില വിഘ്നങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാവുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ കർമ്മത്തിൽ നിന്ന് ധനലാഭം ഉണ്ടാകുന്നതായിട്ടും കാണാവുന്നതാണ്. പഴയ ധനപരമായിട്ട് പറഞ്ഞാൽ പഴയ കടങ്ങൾ തിരിച്ച് കിട്ടുന്നത് കുറച്ച് എളുപ്പമാകും. അതിനുള്ള സാഹചര്യം വന്നു ചേരും.